അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫ വസ്സലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ വഅലാ ആലിഹി വഅസ്ഹാബിഹി അഹ്ലി സ്സദിഖി വൽ വഫ. അമ്മാ ബഅദ്. അൻ ആയിഷ റളിയല്ലാഹു അൻഹ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മാ അമില ആദമിയ്യുൻ മിൻ അമലിൻ യൗമൻ നഹരി അഹബ്ബ ഇലല്ലാഹി മിൻ ഇഹ്റാഖിദ് ദമി ഇന്നഹാ ലതഅതി യൗമൽ ഖിയാമത്തി ബിഖുറൂനിഹാ വഅശ്ആരിഹാ വഅദ്ലാഫിഹാ വഇന്ന الدم ലയഖഉ മിനല്ലാഹി ബിമകാനിൻ ഖബ്ല അൻ യഖഅ മിനൽ അർളി ഫതീബു ബിഹാ നഫ്സൻ. റവാഹു തിർമിദി. ബീവി ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മാ അമില ആദമിയുൻ മിൻ അമലിൻ യൗമൻ നഹരി അഹബ്ബ ഇലല്ലാഹി മിൻ ഇഹ്റാഖിദ് ദമി. പെരുന്നാൾ ദിവസം ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മം, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം ബലിമൃഗത്തിന്റെ രക്തം ചീന്തലാണ്, ബലി അറുക്കലാണ്. അതിനേക്കാൾ വലിയ പുണ്യകർമ്മം അന്ന് ആരും ചെയ്തിട്ടില്ല. ഇന്നഹ ലതഅതി യൗമൽ ഖിയാമത്തി ബിഖുറൂനിഹ വഅശ്ആരിഹ വഅദ്ലാഫിഹ. ഒരാൾ ബലിയറുക്കുമ്പോൾ ആ ബലിമൃഗം നാളെ പരലോകത്ത് അതിൻ്റെ കൊമ്പുകളോടുകൂടി, രോമങ്ങളോടുകൂടി, കാൽക്കുളമ്പുകളോടുകൂടി പൂർണ്ണ പൂർണ്ണമായ അവസ്ഥയിൽ അത് പരലോകത്ത് നാളെ വരും. വഇന്ന الدم ലയഖഉ മിനല്ലാഹി ബിമകാനിൻ ഖബ്ല അൻ യഖഅ മിനൽ അർളി. ആ ബലി ബലിമൃഗത്തിലെ രക്തം ഭൂമിയിൽ പതിക്കുന്നതിന് മുമ്പ് അത് അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനത്ത് അത് എത്തിച്ചേരും. ഫതീബു ബിഹാ നഫ്സ, സന്തോഷത്തോടെ നിങ്ങൾ ആ ബലിമൃഗത്തിൽ പങ്കെടുക്കുക, ആ ബലികർമ്മത്തിൽ പങ്കെടുക്കുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. വഫഖനല്ലാഹ്.